ഗുരുവായൂർ ഏകാദശി വ്രതം നോറ്റാൽ ഒരു വർഷത്തിലെ 23 ഏകാദശികളും നോറ്റ ഫലം ലഭിക്കുന്നു.
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഗുരുവായൂർ ഏകാദശി ചിന്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൃശ്ചിക മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശിയായി ആഘോഷിക്കുന്നത്. ഗുരുവായൂർ ഏകാദശി വ്രതമെടുത്താൽ 7 ജന്മങ്ങളിലെ പാപങ്ങൾ തീരുമെന്നും കോടി പശുക്കളെ ദാനം കൊടുത്താലുള്ള ഫലം ലഭിക്കുമെന്നുമാണ് പൂർവ്വ ആചാര്യന്മാർ പറയുന്നത്. ദ്വാപരയുഗത്തിൻ്റെ അവസാന നാളുകൾ എത്തിയപ്പോൾ ദ്വാരക കടലിൽ മുങ്ങിപ്പോകുമെന്ന് അറിഞ്ഞ ഭഗവാൻ ദേവഗുരുവായ ബൃഹസ്പതി വ്യാഴത്തോടും വായുദേവനോടും താൻ പൂജിച്ചിരുന്ന മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹം കലികാലത്തെ ജനങ്ങളുടെ കഷ്ടതകൾ മാറ്റി മോക്ഷഗതി നൽകുവാനായി ഉചിതമായ യഥാസ്ഥാനത്ത് പ്രതിഷ്ഠിക്കണമെന്ന് ആജ്ഞാപിച്ചു. അതിൻ പ്രകാരം ആ വിഗ്രഹവുമായി ഗുരുവും വായുവും ഗുജറാത്തിൽ നിന്നും തെക്കോട്ട് യാത്ര തിരിക്കുകയും കേരളത്തിലെ ചാവക്കാടെത്തി മമ്മിയൂർ മഹാദേവൻ കൊടുത്ത സ്ഥലത്ത് ആ വിഗ്രഹം യഥാവിധി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഗുരുവും വായുവും കൂടി പ്രതിഷ്ഠിച്ചതിനാൽ ആ സ്ഥലത്തിന് ഗുരുവായൂർ എന്ന പേരു ലഭിക്കുകയും അങ്ങനെ ഭഗവാൻ കൃഷ്ണൻ ഗുരുവായൂരപ്പനായി തീർന്നു. അവിടം ഭൂലോക വൈകുണ്ഠമായി ഭക്തസഹസ്രങ്ങൾക്ക് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെയുള്ള ഗുരുവായൂരപ്പൻ്റെ പ്രതിഷ്ഠാ ദിനമാണ് ഗുരുവായൂർ ഏകാദശി. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ തൻ്റെ ബന്ധുമിത്രാദികളെ വധിക്കുന്നതിൽ മനംനൊന്ത് തേർത്തട്ടിൽ തളർന്നിരുന്ന പാർത്ഥന് മഹത്തായ ഗീതോപദേശം നൽകിയ ദിനമാണ് ഗുരുവായൂർ ഏകാദശി ദിനം. വാതരോഗത്താൽ ദുഃഖിതനായി വന്ന് വാതാലയേശനെ അഭയം പ്രാപിച്ച തൻ്റെ പ്രിയ ഭക്തൻ നാരായണ ഭട്ടതിരിക്ക് വാതരോഗം പൂർണ്ണമായി മാറുകയും ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഭാഗവതത്തെ ആധാരമാക്കി ഭട്ടതിരി എഴുതിയ ഭക്തി സാന്ദ്രമായ ഇന്നും ഭക്തർ പാടി പുകഴ്ത്തുന്ന നാരായണീയം എഴുതി സമർപ്പിച്ചതും ഈ വൃശ്ചിക മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശി ദിനമാണ്. ഭഗവാന്റെ ആശ്രിത വത്സലനും വളരെ കാലം ഗുരുവായൂരപ്പൻ്റെ തിടമ്പേറ്റാൻ അനുഗ്രഹം ലഭിച്ചതുമായ ഗുരുവായൂർ കേശവൻ ഭഗവത് പാദങ്ങളിൽ ലയിച്ചത് ഗുരുവായൂർ ഏകാദശി ദിനം ആണ്. ഏകാദശി ദിനം സ്ഥിരമായി ഗുരുവായൂരിൽ സംഗീതാർച്ചന നടത്തിക്കൊണ്ടിരുന്ന ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ ഒരു ഏകാദശിക്ക് മറ്റൊരു സ്ഥലത്ത് പാടുകയും അങ്ങനെ ശബ്ദം നിലച്ചു പോവുകയും ചെയ്തിരുന്നു.
ദുഃഖിതനായ ഭാഗവതർ ക്ഷമാപരാധം ഗുരുവായൂർ വന്ന് പ്രാർത്ഥിക്കുകയും ശബ്ദം തിരിച്ചു കിട്ടുകയും ചെയ്തു. പിന്നെ ജീവിത അവസാനം വരെയും ഭാഗവതർ ഗുരുവായൂർ ഏകാദശിക്ക് സംഗീതാർച്ചന നടത്തിയിരുന്നു. അതിൻ്റെ സ്മരണയ്ക്കാണ് ഗുരുവായൂർ ഏകാദശി വരുന്ന നാളുകളിൽ ഇന്നും ചെമ്പൈ സംഗീതോത്സവം അവിടെ നടത്തപ്പെടുന്നത്. അങ്ങനെ പറഞ്ഞാൽ തീരാത്ത വിശേഷതകളുള്ള ഗുരുവായൂർ ഏകാദശി വ്രതം നോറ്റാൽ ഒരുപാട് പണം മുടക്കി രാജസൂയ യാഗം നടത്തിയാലുള്ള ഫലവും അതേപോലെ തന്നെ ധാരാളം സ്വർണം ദാനം കൊടുത്താലുള്ള ഫലവും ലഭിക്കുമെന്നും പറയപ്പെടുന്നു. ഗുരുവായൂർ പോകാൻ സാധിക്കാത്തവർക്കും വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. അതേപോലെ വിദേശ രാജ്യങ്ങളിൽ കഴിയുന്നവർക്കും ഏകാദശി വ്രതം നോക്കാവുന്നതാണ്. ഗുരുവായൂർ ഏകാദശി വ്രതം തുടങ്ങുന്നതിന് 5 ദിവസം മുമ്പെങ്കിലും മത്സ്യമാംസാദികളും മറ്റു ലഹരി പദാർത്ഥങ്ങളും ഉപേക്ഷിക്കേണ്ടതാണ്. സഹശയനം ഉപേക്ഷിച്ച് ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം. ശരീരശുദ്ധിയും മനഃശുദ്ധിയും കൃത്യമായി പാലിക്കേണ്ടതാണ്. ദശമി നാൾ തന്നെ വ്രതം ആരംഭിക്കുകയായി എണ്ണ തേച്ചുള്ള കുളി, പകലുറക്കം, അരിയാഹാരം ഇവയൊക്കെയും ഒഴിവാക്കേണ്ടതാണ്. ആഹാരം ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് സ്വീകരിക്കാവുന്നത് ആണ്. ആരോഗ്യമുള്ളവർക്ക് ഏകാദശി ദിവസം പൂർണ്ണ ഉപവാസം ആവാം. തുളസി ജലം മാത്രം കുടിച്ചും വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. പഴവർഗ്ഗങ്ങൾ മാത്രം കഴിച്ചുകൊണ്ടും വ്രതനാളുകൾ കഴിയാം. അരിയാഹാരം ഒരിക്കൽ കഴിച്ചുകൊണ്ടും വ്രതം അനുഷ്ഠിക്കുന്നതിൽ തെറ്റില്ല. അമിത ആഹാരം ഒഴിവാക്കുകയും ഭക്ഷണം സാത്വികമായിരിക്കുകയും ചെയ്യണം എന്നുള്ളത് അത്യാവശ്യമാണ്. ഏകാദശി ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് സന്ധ്യാവന്ദനാദികൾ ചെയ്ത് നെയ്യൊഴിച്ച് 5 തിരിയിട്ട് ഭദ്രദീപം തെളിയിച്ച് കൃഷ്ണൻ്റെയോ ഗുരുവായൂരപ്പൻ്റെയോ ചിത്രത്തിലോ വിഗ്രഹത്തിലോ ഒരു മാല ചാർത്തി കുറച്ച് പൂക്കളൊക്കെ ശേഖരിച്ചത് അടുത്ത് വെച്ച് അർച്ചന നടത്തുക. അർച്ചനയ്ക്ക് ഓം നമോ നാരായണായ അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നീ മന്ത്രങ്ങൾ പ്രധാനമായും ഉപയോഗിക്കാവുന്നതാണ്. വിഷ്ണു സഹസ്രനാമം, വിഷ്ണു അഷ്ടോത്തരം, ശ്രീകൃഷ്ണ നാമങ്ങൾ, മന്ത്രങ്ങൾ എന്നിവയൊക്കെയും അർച്ചനയ്ക്കായി ഉപയോഗിക്കാവുന്നതാണ്. ഏകാദശി ദിനം മധുര പലഹാരങ്ങളോ പഴവർഗ്ഗങ്ങളോ ഭഗവാന് നേദ്യമായി സമർപ്പിച്ചതിനു ശേഷം പ്രസാദമായി സ്വീകരിക്കുന്നത് ഉത്തമമാണ്. ഏകാദശി നാളിൽ ഭാഗവതം, പ്രത്യേകിച്ച് കൃഷ്ണാവതാരം, അതേപോലെ വിശേഷപ്പെട്ട നാരായണ കവച മന്ത്രം, ഏകാദശ അധ്യായം എന്നിവയൊക്കെയും പാരായണത്തിന് ഉപയോഗിക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹം നൽകുന്നു.
ഗീതാ ഉപദേശ ദിനമായതിനാൽ ഭഗവത്ഗീത പാരായണം ചെയ്യുന്നതും ഭഗവത് പ്രീതികരം തന്നെയാണ്. Ekadhashi ദിനം തന്നെയാണ് നാരായണീയം പൂർത്തീകരിച്ച് ഭട്ടതിരിപ്പാട് ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ചിട്ടുള്ളത് എന്നതിനാൽ നാരായണീയ പാരായണം Ekadhashi ദിനം നടത്തുന്നതും ഭഗവത് പ്രസാദത്തിന് ഇട നൽകുന്നു. സ്വന്തം ഗൃഹത്തിലെ പൂജകൾക്കും അർച്ചനകൾക്കും പാരായണങ്ങൾക്കും ശേഷം ഗുരുവായൂർ പോകാൻ സാധിക്കാത്തവർ തൊട്ടടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലോ വിഷ്ണുവിൻ്റെ അവതാരമൂർത്തികളുടെ ക്ഷേത്രത്തിലോ ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ സമർപ്പിക്കുക. തുളസിമാല, തൃക്കൈവെണ്ണ, പാൽപ്പായസം എന്നിവയും ഭാഗ്യസൂക്തം, പുരുഷസൂക്തം, വിഷ്ണു സഹസ്രനാമ അർച്ചന ഇവയൊക്കെയും നടത്തി ഭഗവാന്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാവുന്നതാണ്. ക്ഷേത്രത്തിലോ വീട്ടിലോ ഇരുന്ന് കലിസന്തരണ മന്ത്രം അഖണ്ഡനാമമായി ജപിക്കുന്നത് വളരെ ശ്രേയസ്കരമാണ്. കലികാലത്തെ ദുഃഖദുരിതങ്ങൾ മാറ്റുന്ന ആ മന്ത്രം ഇതാണ്: ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. Ekadhashi ദിനം രാവിലെ മുതൽ വൈകുന്നേരം വരെ ആവർത്തിച്ച് ഈ മന്ത്രം മാത്രം ജപിക്കുക. ഗുരുവായൂരപ്പൻ്റെ ഭക്തന്മാരെഴുതിയ പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനയും എഴുത്തച്ഛൻ്റെ ഹരിനാമ കീർത്തനവും ഭാഗവത കീർത്തനവും ജയദേവകൃതിയായ ഗീതാ ഗോവിന്ദവും ഒക്കെ Ekadhashi നാളിൽ ജപത്തിന് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാ വ്രതനാളുകളിലും എന്നതുപോലെ Ekadhashi ദിവസവും ദാനധർമാദികൾ നടത്തുന്നത് വളരെ അനുഗ്രഹദായകമാണ്. ധനം, അന്നം, വസ്ത്രം എന്നിവയൊക്കെയും ദാനമായി കൊടുക്കാവുന്നതാണ്. പക്ഷിമൃഗാദികൾക്ക് ജലവും ഭക്ഷണവും കൊടുക്കുന്നതും വ്രതനാളുകളിൽ ഭഗവത് അനുഗ്രഹത്തിന് പാത്രമായി തീരുന്നു. Ekadhashi ദിവസത്തെ പ്രധാന ഒരു മുഹൂർത്തമാണ് ഹരിവാസര സമയം. അത് ഏകാദശിയുടെ ഒടുവിലത്തെ 15 നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ 15 നാഴികയും ചേരുന്ന 12 മണിക്കൂർ സമയമാണ്. വിഷ്ണു ഭഗവാൻ മഹാലക്ഷ്മിക്കും മറ്റ് ദേവതകൾക്കുമൊപ്പം ഭൂമിയിലേക്ക് എഴുന്നള്ളുന്ന ആ സമയത്ത് നാമജപവും ഭഗവത് ചിന്തയും മാത്രമായി കഴിയുക. ആ സമയത്ത് ഉറങ്ങുവാനോ ഭക്ഷണം കഴിക്കുവാനോ പാടില്ല എന്നുള്ളതാണ് വിശ്വാസം. ഏകാദശിയുടെ പിറ്റേ ദിവസം ദ്വാദശിയിൽ രാവിലെ 8 മണിക്ക് മുമ്പായി മലരും തുളസിയിലയും ഇട്ട ജലം സേവിച്ചുകൊണ്ട് വേണം പാരണ വീടുവാൻ, വ്രതം അവസാനിപ്പിക്കുവാൻ.
വ്രതം, പൂജ, പാരായണം, അർച്ചന എന്നിവ തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും ഒക്കെ ഭഗവാനെ നമസ്കരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഭഗവാന്റെ മുന്നിൽ തലകുനിക്കുന്ന ഒരാളിന് മറ്റ് ഒരാളുടെ മുന്നിലും മറ്റൊരു സ്ഥലത്തും തലകുനിക്കേണ്ടതായി വരില്ലെന്ന് ഓർക്കണം. ഏകാദശിയുടെ ഗുരുവായൂരിലെ വിശേഷങ്ങൾ പറഞ്ഞാൽ തീരില്ല. തുലാമാസത്തിലെ ഏകാദശി മുതൽ തന്നെ ചടങ്ങുകൾ ആരംഭിക്കുകയായി. ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂരിൽ ജ്യോതിസ്വരൂപനായ ഗുരുവായൂരപ്പന് ചുറ്റുവിളക്ക് ദീപാലങ്കാരമാണ് പ്രധാനം. കോടതി അധികാരികളെല്ലാം ചേർന്നുകൊണ്ട് നടത്തുന്ന കോടതി വിളക്ക്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നടത്തുന്ന SBI വിളക്ക്, ഭഗവാന്റെ കാവൽ ഭടന്മാരായ ഗുരുവായൂരിലെ പോലീസ് അധികാരികൾ നടത്തുന്ന പോലീസ് വിളക്ക്, അങ്ങനെ നീളുന്നു ഓരോ ദിവസവും ഓരോരുത്തരായി നടത്തുന്ന ചുറ്റുവിളക്ക് ദീപ അലങ്കാരം. ദശമി നാൾ മുതൽ തന്നെ നേദ്യത്തിനും ദീപാരാധനയ്ക്കും മാത്രമേ നട അടയ്ക്കുകയുള്ളൂ. ഏകാദശി നാളിലെ സ്വർണ്ണ വിഗ്രഹ എഴുന്നള്ളിപ്പ് അനുഗ്രഹം നൽകുന്നതാണ്. ഏകാദശി ദിവസം ചുറ്റുവിളക്കും ഉദയാസ്തമന പൂജയും ദേവസ്വം ബോർഡിൻ്റെ വകയാണ്. ഏകാദശി നാളിൽ രാവിലത്തെ കാഴ്ച ശീവേലിക്ക് ശേഷം തൊട്ട് അടുത്തുള്ള പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളത്ത് 3 ആനപ്പുറത്തായി ഉണ്ട്. വൈകുന്നേരം പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും രഥഘോഷയാത്ര ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിലേക്ക് പുറപ്പെടുന്നു. ഏകാദശി ദിവസം ഗോതമ്പിൻ്റെ ചോറ്, ഗോതമ്പിൻ്റെ പായസം, കാളൻ എന്നിവയൊക്കെയാണ് പ്രസാദമായി ലഭിക്കുന്നത്. ഏകാദശി ദിവസത്തെ പ്രത്യേക ഒരു ചടങ്ങാണ് അന്ന് അർദ്ധരാത്രി മുതൽ ദ്വാദശി നാൾ 9 മണി വരെ 3 അഗ്നിഹോത്രികളായ ബ്രാഹ്മണർക്ക് ദ്വാദശി ദക്ഷിണ സമർപ്പണം. അഗ്നിഹോത്രികൾ എന്നാൽ അതിരാത്രം പോലുള്ള മഹായാഗങ്ങൾ നടത്തി അതിൻ്റെ അഗ്നി കെടാവിളക്കായി വർഷങ്ങളോളം സ്വഗൃഹത്തിൽ സൂക്ഷിക്കുന്നവർ ആണ്. യാഗസ്വരൂപികളായ അവർക്ക് ആ അഗ്നി നിലനിർത്തുവാനുള്ള ധനം ആദ്യം നൽകുന്നത് ഗുരുവായൂരപ്പൻ തന്നെയാണ്. ഭഗവാന്റെ പ്രതിനിധിയായി മേൽശാന്തി അവർക്ക് ദക്ഷിണ സമർപ്പിക്കുന്നു. രണ്ടാമത് ദേവസ്വം അധികാരികളും പിന്നീട് ഭക്തന്മാരും ദക്ഷിണ സമർപ്പിച്ച് അനുഗ്രഹം വാങ്ങുന്നു. ദ്വാദശി നാളിൽ ഇടിച്ചു പിഴിഞ്ഞ പായസത്തോടു കൂടി ഭഗവാന് ദ്വാദശി സദ്യ വളരെ പ്രധാനമാണ്. ത്രയോദശിയിൽ പിണ്ടിപ്പായസം, മത്തങ്ങാക്കറി, അങ്ങനെയായി ത്രയോദശി ഊട്ടും വളരെ വിശേഷം തന്നെ. അങ്ങനെ ഗുരുവായൂരിലെ വിശേഷങ്ങൾ പറഞ്ഞാൽ തീരില്ല. ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും ഏകാദശിയിൽ പോയി നിങ്ങൾ ഇത് അനുഭവിക്കേണ്ടതാണ്. ഗുരുവായൂരിൽ പോകാൻ പറ്റിയ മനസ്സും സാഹചര്യവുമുള്ളവർ തീർച്ചയായും അവിടെ പോകുക. അല്ലാത്തവർ വ്യാഴത്തിൻ്റെ അനുഗ്രഹം ജീവിതത്തിൽ ഉടനീളം പൂർണ്ണമായി ലഭിക്കുന്ന ഗുരുവായൂർ ഏകാദശി വ്രതം തീർച്ചയായും എടുക്കുക.
പറ്റുന്ന പോലെ ഒന്നുമില്ലെങ്കിലും ആ Ekadhashi സ്മരണയെങ്കിലും നിലനിർത്താൻ ശ്രമിക്കുക. ഒരു വട്ടമെങ്കിലും ഗുരുവായൂരപ്പ എന്ന് വിളിച്ചവരെ, ഗുരുവായൂരപ്പനെ ഓർക്കുന്നവരെ, ഗുരുവായൂരപ്പനെ ചിന്തിക്കുന്നവരെ ഗുരുവായൂരപ്പൻ ഒരിക്കലും മറക്കില്ല എന്ന് ഓർക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരേ ഗുരുവായൂരപ്പ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം സദ്ഗുരുഭ്യോ നമഃ. ഹരി ഓം ഹരി ഓം. ജയ് സീതാറാം.